നമസ്കാരം, എൻ്റെ പേര് സിനോജ്. ഞാൻ ഇടുക്കി ജില്ലയിൽ കുഞ്ചിത്തണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫാം നടത്തുന്നത്. ഇപ്പം നിലവിൽ ഞാനൊരു 7 വർഷത്തോളമായി ഫാമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. തൊഴുത്തിലുള്ള എണ്ണം കൂടുതലുണ്ടായിരുന്നു. അപ്പം ഞാനത് കുറച്ച് ഇപ്പോൾ ഒരു നിലവിൽ 7 എണ്ണം ഒരു കിടാവ് ഇപ്പം നിലവിലുള്ളൂ, അത്രയാക്കി നിർത്തിയിരിക്കുന്നു. ഞാൻ ആദ്യമേ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ ഒരു പശുവിനെ വാങ്ങിയിട്ട് തുടങ്ങിയാണ്. ഒരു ചെറിയൊരു ഷെഡുണ്ടായിരുന്നു, ആ ഷെഡിൻ്റെ അകത്ത് കൊണ്ട് കെട്ടിയിട്ട് തുടങ്ങിയാണ്. അപ്പം അന്ന് ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഫസ്റ്റ് എയ്ഡായിട്ടുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ച് പോലും അറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരെണ്ണം എനിക്ക് ഇവിടെ വിജയിച്ച് കിട്ടിക്കഴിഞ്ഞപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഒന്നുകൂടെ എണ്ണം കൂട്ടാമെന്നൊരു വിശ്വാസമായി. അങ്ങനെ എണ്ണം കൂട്ടി ഞാനൊരു 27 എണ്ണം വരെ ആക്കിയായിരുന്നു ഇതിൻ്റെ അകത്ത്. അപ്പം അതിനിടയ്ക്ക് കുറേ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. അപ്പം അതിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്ത് നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് ഇപ്പോൾ പശു വളർത്തലിൻ്റെ ഏകദേശ കാര്യങ്ങളെക്കുറിച്ച് കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റി. കുറേ ഡോക്ടർമാരും ഒക്കെ സഹായിച്ച് കുറേ മനസ്സിലാക്കാനൊക്കെ പറ്റിയതുകൊണ്ട് നമ്മൾ ഈ രംഗത്ത് കുറേ കൂടെ അങ്ങ് പിടിച്ചു നിന്നു. അപ്പം അങ്ങനെ ഒരു 27 എണ്ണം വരെയൊക്കെ എൻ്റെ തൊഴുത്തിലായായിരുന്നു. പിന്നീട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഒരു കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കാലിത്തീറ്റയുടെയൊക്കെ വിലവർധനവ് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ കയ്യിൽ നിൽക്കുകയില്ലാത്തൊരവസ്ഥയായിപ്പോയി. വർദ്ധിച്ചു വന്ന ഉൽപ്പാദന ചെലവാണ് മെയിനായിട്ട് നമ്മളെ ഒരു പ്രശ്നത്തിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയപ്പോൾ ഇത് ഈ ഒരു മേഖലയെക്കാളും കുറച്ചുകൂടെ നമ്മുടെ കാർഷിക മേഖലയൊക്കെ ഏലകൃഷിയൊക്കെ ഇവിടുത്തെ മെയിനായിട്ടുള്ള കൃഷി. അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് മാറി ചിന്തിക്കാനായിട്ട് നമ്മൾ തയ്യാറായി. കാരണം ഉൽപ്പാദനം ചെലവും കൂടെ കണക്ക് കൂട്ടി കഴിയുമ്പോൾ നമുക്കിത് യോജിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നിലവിൽ നമുക്കൊരു സമയം കിട്ടുന്നത്. അതായത് പശു വളർത്തൽ മാത്രമായിട്ട് നമ്മൾ ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്തി പോയേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊരു ബുദ്ധിമുട്ടാണ്. എല്ലാം കൂടെ ഓടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ എണ്ണം കുറച്ച് നമുക്ക് കുറേ ഫ്രീ ടൈം കിട്ടണം. കാരണം നമുക്ക് മറ്റെന്തെങ്കിലും ഒരു വരുമാന മാർഗം കൂടെ ഉണ്ടെങ്കിലേ ഈ രംഗത്തിനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നൊരവസ്ഥയിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ എണ്ണം കുറച്ച് ഇങ്ങനെ നിർത്തിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഒരു 2-3 വർഷമൊക്കെ ഞാൻ പുറമേ നിന്ന് പശു മേടിക്കുന്നുണ്ടായിരുന്നു. പുറമേ പലയിടങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ പോയി പശുക്കളെ എടുത്തുകൊണ്ട് വന്നിട്ട് ആണ് ഇവിടെ നിർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് നോക്കി കഴിഞ്ഞപ്പം നമ്മൾ പുറമേ നിന്ന് കൊണ്ടുവരുന്ന പശുക്കളിൽ അസുഖങ്ങൾ കൂടുതൽ. പോരാത്തതിന് നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും കാലാവസ്ഥയായിട്ട് നമ്മുടെ തീറ്റയായിട്ട് ഒന്നും ഇതുങ്ങൾ യോജിക്കുന്നില്ല. ഇതുമായിട്ട് യോജിച്ച് വരുമ്പോൾ തന്നെ ആ ഒരു പ്രൊഡക്ഷൻ നോക്കണ്ട. അതായത് നമ്മളൊരു കന്നിപ്രസവത്തിലുള്ള ഒരു പശുവിനെ കൊണ്ടുവരുവാണെങ്കിൽ ആ ഒരു പ്രസവം ആ ഒരു കറവക്കാലം പ്രതീക്ഷിച്ച് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അത് നമ്മളുമായിട്ടൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും തന്നെ ആ കറവക്കാലത്തിൻ്റെ ഏകദേശം പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന ഒരു രണ്ടാമത്തെ ചെന മുതൽ നമ്മുടെ തൊഴുത്തിൽ നിന്ന് ചെന പിടിച്ച് നമ്മുടെ തീറ്റയായിട്ട് നമ്മുടെ കാലാവസ്ഥയൊക്കെ ആയിട്ട് യോജിച്ച് വന്നു കഴിയുമ്പോൾ നല്ല ഉൽപ്പാദനത്തിലേക്ക് വരുന്നുണ്ട്. എന്നാൽ പോലും പിന്നീട് വരുമ്പോഴും അങ്ങനെ വരുന്ന പശുക്കളിൽ ചെന പിടിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മൾ എവിടെ നോക്കിയാലും അറിയാം, ഒരു 4ഉം 5ഉം പ്രസവമായത്, അതായത് അന്യസംസ്ഥാനത്ത് നിന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന പശുക്കളിൽ ഒരു 5ഉം 6ഉം പ്രസവമൊക്കെ ആയ പശുക്കൾ നിലവിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിലേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 2 പ്രസവം കൊണ്ടുവന്നു, ആ ഒരു പ്രസവം എടുക്കുന്നു, അടുത്ത അത് കഴിഞ്ഞിട്ട് ഒന്ന് ചെന പിടിപ്പിച്ചെടുക്കും, ആ ഒരു പ്രസവം കൂടെ എടുക്കും. അത് ആ ഒരു കറവയും കൂടെ കഴിഞ്ഞാൽ പിന്നെ പശുക്കൾ പലവിധ അസുഖങ്ങളിലേക്കാണ് പോണത്. അസുഖങ്ങളായി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. കേരളത്തിലെ കൂടുതൽ സ്ഥലങ്ങളിലും പറ്റുന്നത് അതാണ്, കാലാവസ്ഥയായിട്ട് ഇതുങ്ങൾ യോജിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേക്കും വീണ്ടും പോകുന്നു, അടുത്തടുത്ത് പോകുന്നു, വീണ്ടും ഒരു 5 പശുവിനെ കൊണ്ടുവരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പം നമ്മൾ തന്നെ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു. ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ തീറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തൊഴുത്തിലുണ്ടാകുന്ന കിടാക്കൾ, എല്ലാ കിടാക്കളും അല്ല, ഇപ്പം ഒരു 10 പശു കിടാക്കൾ ഒരു വർഷത്തിലുണ്ടാകുകയാണെങ്കിൽ അതിൽ നിന്ന് കൊള്ളാവുന്ന 2 കിടാക്കൾ. നമുക്ക് തന്നെ ഒരു കിടാവിനെ കണ്ടാൽ അറിയാമല്ലോ ഏകദേശം അതിൻ്റെ വളർച്ച എങ്ങനെയുണ്ട്, അത് വളർന്നു വരുന്ന രീതിയും പാല് കിട്ടാൻ സാധ്യതയുണ്ടോ, ഏകദേശം അതിൻ്റെ തള്ളപ്പശുവിന് എത്ര ലിറ്റർ പാലുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ആ കിടാവിൻ്റെ ഒരു സൈസും ഒക്കെ വെച്ച് നോക്കിയിട്ട് അതിനെ നമുക്ക് തോന്നുന്ന രണ്ടെണ്ണത്തിന് നമ്മൾ നിർത്തും. അത് നിർത്തി കഴിഞ്ഞാൽ തന്നെ അതുങ്ങൾ വളർന്നു വരുമ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ഒരുമിച്ച് ഒരു തുക എടുക്കേണ്ടി വരുന്നില്ല. ഈ നമ്മൾ പുറമേ പോയി പശു മേടിക്കണമെങ്കിൽ ഇന്നത്തേക്ക് അവസ്ഥയിൽ ഒരു 90,000 മുതൽ അതിന് മുകളിലേക്കുള്ള വിലയേ ഉള്ളൂ ഒരു കന്നിപ്പേർ പശുവിനെ നിറയനയിൽ കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ നമ്മുടെ തൊഴുത്തിൽ വളർത്തുവാണെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന തീറ്റയെ കൂട്ട് കുറച്ച് അതുങ്ങൾക്കും പോകുന്നു എന്നല്ല, അത് അതിൻ്റെ അകത്തൊരു ഒരുമിച്ചൊരു തുക നമുക്ക് മുടക്കാവില്ല. പക്ഷേ എന്നാലും ഒരു കിടാവ് വളർന്ന് പ്രസവിച്ച് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 60,000 രൂപയോളം മുടക്ക് വരുന്നുണ്ട്. പക്ഷേ ആ മുടക്ക് നമ്മളറിയുന്നില്ല. നമുക്ക് കിട്ടുന്ന മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ആ ലാഭത്തിൻ്റെ ഒരു ചെറിയൊരു വിഹിതം ഇതിലേക്ക് പോകുന്നു എന്നുള്ളൂ. അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്നാന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ തൊഴുത്തിൽ നമ്മളുമായിട്ട് ഇണങ്ങി നിൽക്കുന്നത്, നമ്മുടെ കാലാവസ്ഥയായിട്ട് ഇണങ്ങിയത്, നമ്മുടെ തീറ്റയായിട്ട് ഇണങ്ങിയത്, അതുപോലെ തന്നെ അസുഖങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അന്യസംസ്ഥാനത്തു നിന്നൊക്കെ കൊണ്ടുവരുന്ന പശുക്കളെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബ്ലഡ് ചെക്ക് ചെയ്ത് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം തൈലേറിയൊക്കെ 101% ഉറപ്പാണ്, അതിൻ്റെ കൂട്ടത്തിൽ മറ്റ് അസുഖങ്ങളും കാണും. അപ്പോൾ അങ്ങനെയുള്ളത് ചെക്ക് ചെയ്യുന്ന സ്ഥാനത്ത് നമ്മുടെ തൊഴുത്തിൽ നിൽക്കുന്നവന് ആ വക പ്രശ്നങ്ങളില്ല. ഒരു 70% ആ വക പ്രശ്നങ്ങൾ കുറവാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ തൊഴുത്തിൽ നിൽക്കുന്നത് ഇതാ ഈ നിൽക്കുന്ന പശു, ഇത് 7 പ്രസവിച്ചതാണ്. എട്ടാമത്തെ ചെനയ്ക്ക് ഇപ്പം മതിലക്ഷണം ആകാറായിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടീഷനിൽ നിൽക്കുന്നതാണ്. ബാക്കി ഇതിൻ്റെ അകത്ത് നിൽക്കുന്നതെല്ലാം എൻ്റെ തൊഴുത്തിലുണ്ടായേക്കുന്ന കിടാക്കളാണ്. ഈ കിടാക്കൾക്ക് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഈ വാക്സിനേഷന് വേണ്ടിയിട്ട് അതിൻ്റെ മേത്ത് ശരീരത്തെ സൂചി കുത്തിയിട്ടുള്ളതല്ലാതെ വേറൊരു അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ഇതുങ്ങളൊന്നും ഒരു സൂചി കണ്ടിട്ടുള്ള സാധനങ്ങളല്ല. ഒരു ഇടയ്ക്ക് എവിടെയെങ്കിലും അബദ്ധത്തിലെങ്ങാനും ഒരു അകിട് വീക്കോ അങ്ങനെ എന്തെങ്കിലും വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ നിലവിൽ ഒരു ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്ന ഒരു കേസ് ഇവിടെ വളരെ കുറവാണ്. നേരത്തെ പക്ഷേ ഞാൻ പശുക്കളെ പുറമേ നിന്ന് എടുത്തുകൊണ്ട് വന്നപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു. എനിക്ക് ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിലെ ബില്ല് വന്നുകൊണ്ടിരുന്നത് ഒരു മാസത്തിൽ 10,000 15,000 ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ സീറോയാണ്. ഇപ്പം അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഈ കൃത്യസമയത്ത് ഡിവോം ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. വേറെ ഒരു കാര്യത്തിനും അങ്ങനെ ഒരു ചിലവ് വരുന്നില്ല. ഇപ്പം ഇത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഈ നിൽക്കുന്ന പശു തന്നെയാണെങ്കിലും ഞാനിപ്പം ഇതിപ്പോൾ 15 മാസമായി. 15-ാം മാസം ഇപ്പം ഇൻസെമിനേറ്റ് ചെയ്ത് നിർത്തിയേക്കുക. ഇപ്പം നിലവിൽ ഒരു മാസമായി, ഏകദേശം ഒരു 90% ചെന പിടിച്ച ഒരു ലക്ഷണമുണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും പിന്നെ നമുക്ക് ഒരു ആവറേജ് കിട്ടും എന്നുള്ളൊരു ഉറപ്പുമേല ആ കിടാവിൻ്റെ ആ ഗ്രോത്ത് റേറ്റും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പം ഒരു ആവറേജ് കിട്ടും എന്നുള്ളൊരു ഉറപ്പുമേല നമ്മൾ അതിനെ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഇതൊക്കെ 2 പ്രസവിച്ച പശുക്കളാണ്. അതായത് ഇത് കന്നി പ്രസവത്തിൽ 25 ലിറ്റർ പാല് ഒരു ദിവസം കിട്ടിയ പശുവാണ് ഇത്. ആ തള്ളപ്പശുവിൻ്റെ തന്നെ ഒരു കിടാവാണ് ഞാൻ ആദ്യമേ ഈ പറഞ്ഞിട്ടുള്ളത്, ഈ ആ നിൽക്കുന്ന ആ കിടാവ്. ഇത് ഈ പറഞ്ഞ പോലെ 13 20 ലിറ്റർ പാലാണ് അതിൻ്റെ കന്നി പ്രസവത്തിൽ കിട്ടിയത്. ഇതിപ്പോൾ 2 പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ ചെനയായിട്ട് നിൽക്കുന്നു. പിന്നെ ഇതുപോലെ തന്നെ ഒരെണ്ണമാണ് ഇത് ഏറ്റവും അങ്ങേ അറ്റത്ത് നിൽക്കുന്നതും അത് തന്നെയാണ്. അതും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പ്രസവിച്ചിട്ട് നിലവിൽ 4-5 മാസം ആകാറാകുന്നു. അപ്പോൾ അതും ഇതുപോലെ തന്നെ പീക്ക് ഈൽഡിൽ 25 ലിറ്റർ പാല് എനിക്ക് കിട്ടിയ പശുവാണ്. ഇപ്പം നിലവിൽ ഏതാണ്ട് ഒരു 20-22 ലിറ്റർ പാല് ഞാനിപ്പം നിലവിൽ കറക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിലുള്ളത് ആ ലാസ്റ്റ് നിൽക്കുന്ന ഒരെണ്ണമാണ്. അതുമാത്രം ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ, അതായത് കിടാവ് ഉണ്ടായിട്ട് പ്രസവത്തോടു കൂടി അതിൻ്റെ തള്ളപ്പശു ചത്തുപോയതായിരുന്നു. അപ്പോൾ നമ്മൾ പാലൊക്കെ കോരി കൊടുത്ത് വളർത്തിയ പശുവാണ്. ഒരു 8 മാസമൊക്കെ ആയപ്പോഴത്തേക്കും എന്നാൽ ആവശ്യത്തിന് വേണ്ടുന്ന ഒരു ബോഡി വെയ്റ്റിലേക്ക് അത് എത്തിയില്ലായിരുന്നു. എങ്കിലും 8 മാസം ആയപ്പോഴത്തേക്കും ആദ്യത്തെ ഹീറ്റ് കാണിച്ചു. പിന്നീട് കൃത്യം 21 ദിവസം കൂടുമ്പോൾ ഹീറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അതൊരു പ്രോപ്പറായിട്ടുള്ള ഹീറ്റായിരുന്നു, ഒരു വ്യത്യാസമില്ല. കൃത്യം 24 മണിക്കൂറിനുള്ളിൽ ഹീറ്റ് തീരുന്നു. അങ്ങനെ കൃത്യമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 5 ഹീറ്റൊക്കെ, 5-6 ഹീറ്റ് ഞാൻ വിട്ട് കളഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു 11 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഒന്ന് ഇൻസെമിനേറ്റ് ചെയ്ത് നോക്കി. ആദ്യമായിട്ടാണ് അത്രയും ചെറുപ്പത്തിൽ നമ്മളൊന്ന് ചെയ്ത് നോക്കുന്നത്. എന്ത് സംഭവിക്കും എന്നുള്ളത് അതിൻ്റെ റിസൾട്ട് വന്നെങ്കിലേ അറിയുള്ളൂ. ഇപ്പം നിലവിലത് ഒരു 8.5 മാസം ചെനയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഇതുവരെ നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ ഇൻസെമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ശാരീരികമായിട്ടൊരു ശകലം കൂടെ അതൊന്ന് ബോഡിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം വലിയ കുഴപ്പം കാണിക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ജോലിക്കാരെ നിർത്താത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യമായിട്ട് ഒരെണ്ണത്തിനെ മേടിച്ച് തുടങ്ങുമായത്. ഒരു പശുവിനെ മേടിച്ച് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. നമ്മൾ ഒരു പശുവിനെ മേടിച്ച് ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് തുടങ്ങുമായത്. അപ്പോൾ ആ ഒരെണ്ണമായി അതിൽ നിന്ന് നമുക്കൊരു ആത്മവിശ്വാസം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വിജയിച്ചു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഒന്നുകൂടെ എണ്ണം കൂട്ടുമായത്. അപ്പോൾ അങ്ങനെ എണ്ണം കൂട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ചെണ്ണമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കറവയൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ടായി. രണ്ടു നേരം കറവയും നോട്ടമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു കറവ മെഷീൻ ഒരെണ്ണം വാങ്ങി. ആ കറവ മെഷീൻ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ കറവയുടെ കാര്യത്തിൽ ആ ഒരു സമാധാനമായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം നമ്മൾ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പുല്ല് നമ്മളിവിടെ നിന്നൊക്കെ പുല്ല് ചെത്തി കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പുൽകൃഷിയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഈ നല്ല ഈ കയറ്റമിറക്കമായിട്ട് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് ചുമട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുല്ല് ചുമടും തൊഴുത്തിലെ കാര്യങ്ങളും എല്ലാം കൂടെ ഓടാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മറ്റ് തീറ്റകളെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യമേയൊക്കെ ചോളമാണ് കൊടുത്തോണ്ടിരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് ചോളം എടുത്ത് കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ അതിന് വില കൂടുതലായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് നമ്മൾ അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പം വ്യാപകമായിട്ട് കൊടുക്കുന്ന സാധനമാണ് ഈ കണ്ണാരപ്പോള എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അത് കൊടുക്കാൻ തുടങ്ങി. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയിട്ട് പുല്ല് കൊടുക്കുന്നേക്കാളും റിസൾട്ടുണ്ട്. കാരണം പാലിന് കൊഴുപ്പ് കൂടുതലുണ്ട്, വില കൂടുതലുണ്ട്, നമുക്കത് കൈകാര്യം ചെയ്യാനുള്ള എളുപ്പമുണ്ട്. നമുക്ക് മുറ്റത്ത് കിട്ടും, ആ മെഷീനിൽ ഇതുപോലെ ഒന്നും അരിഞ്ഞു കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല. അതാകുമ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വേറൊരാളുടെ കാര്യമില്ല. നമ്മൾ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ആ കറവ കഴിഞ്ഞാൽ ഇത് ഈ മെഷീനിൽ ഇതൊന്ന് അരിയുന്ന ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പുല്ല് വെട്ടാനും ചുമക്കാനും ഒന്നും ഇതിൻ്റെ അകത്ത് പോകേണ്ട ഒരു കാര്യം വരുന്നില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പണിക്കാരൻ്റെ ആവശ്യം ശരിക്കും ഇവിടെ ഇല്ല. മെഷീനിൽ കറക്കുന്നു, നമുക്ക് ആ രാവിലെ ഒരു സമയമാകുമ്പോൾ ഫ്രീ ആകുന്ന അല്ലേ ഉള്ളൂ. എണ്ണം കൂടുതലുണ്ടായിരുന്നപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ നേരം വെളുക്കുമ്പോൾ മുതൽ പാതിരാത്രി വരെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെ ഒരു വഴിക്ക് പോകാൻ പറ്റത്തില്ല, ഒരു മെനക്കേട് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം നിലവിലെ എണ്ണം കുറച്ച് കഴിഞ്ഞപ്പം ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു രാവിലെ ഒരു 9 മണിയാകുമ്പോഴത്തേക്കും പാലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്ന് തീറ്റയും വെള്ളവും എല്ലാം കൊടുത്ത് ഇതുപോലെ നമ്മൾ ഫ്രീ ആയി. ഇനി ഒരു ഉച്ചയ്ക്ക് ഒരു 2:30 ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് വന്നാൽ മതി. പിന്നെ ഇത് മൊത്തം ക്ലീൻ ചെയ്യുക, ഒന്ന് കുളിപ്പിക്കുക, കറക്കുക, പാലും കൊണ്ട് പോകുക. അതുപോലെ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഡ്യൂട്ടി കഴിയും. ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയം ഇത്രയും കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ള പറമ്പിൽ നമ്മുടെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ നിർത്തിയേക്കുന്നത്.
നമ്മൾ ഈ എപ്പോഴും അന്യസംസ്ഥാനത്തേക്ക് പോയി പുറമേ നിന്നുള്ള പശു എടുത്തുകൊണ്ട് വരാതെ നമ്മുടെ തൊഴുത്തിൽ ഉണ്ടാകുന്ന പശുക്കൾ, ആ പശുക്കിടാക്കൾ, അത് നമ്മൾ കൊള്ളാവുന്ന സെമൺ, അതിപ്പോൾ നമ്മുടെ മൃഗാശുപത്രിയിലാണെങ്കിലും ശരി, നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന പ്രൈവറ്റായിട്ട് വരുന്ന സെമണാണെങ്കിലും ശരി, കൊള്ളാവുന്ന സെമണ് നമ്മുടെ സെലക്റ്റീവായിട്ടുള്ള പശുക്കൾക്ക്, നല്ല പശുക്കൾക്ക് കൊള്ളാവുന്ന സെമൺ കൊണ്ട് കുത്തിവെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കിടാക്കളെ വളർത്തുവാണെങ്കിൽ, ഈ ഇപ്പോൾ അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓരോരുത്തരും ചെയ്യുന്ന നമ്മളിത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന. ഇപ്പോൾ ഈ ആഴ്ച പോയി ഒരു 5 എണ്ണത്തിനെ എടുത്തുകൊണ്ട് വന്നു, ഒരു വർഷം തികയുന്നതിന് മുമ്പ് വീണ്ടും പോവുകയാണ്, വീണ്ടും പോയി അടുത്ത 5 എണ്ണം എടുത്തുകൊണ്ട് വരുന്നു. അപ്പോൾ ഈ ആദ്യം കൊണ്ടുവന്ന് എവിടെ പോയി? ആദ്യം കൊണ്ടുവന്ന് മൊത്തം തടിവിലയ്ക്ക് കയറിപ്പോയി. കാരണം ഇതല്ലാതെ ഇതൊരു 4-5 പ്രസവമായിട്ട് നിൽക്കുന്ന ഞാനും ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ തൊഴുത്തിലുണ്ടാകുന്ന പശുക്കളാണെങ്കിൽ, കിടാക്കളാണെങ്കിൽ അതിനെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു പശുവിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു പശു നമ്മുടെ തൊഴുത്തിൽ നിന്ന് ഒരു 5-6 പ്രസവം വരെയെങ്കിലും നമുക്ക് കിട്ടണം. അങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് കൊണ്ടൊരു വിജയമാണെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ കൊണ്ടുവന്ന് 1 ലക്ഷമോ 1.5 ലക്ഷവും കൊടുത്തോണ്ട് ഒരു പശുവിനെ മേടിച്ചുകൊണ്ട് വന്നു, ഒന്നോ രണ്ടോ പ്രസവം എടുത്തു, അതിനെ തടിക്ക് കൊടുത്തു, വീണ്ടും കൊണ്ടുപോയി 1.5 ലക്ഷം കൊടുത്ത് അടുത്ത പശുവിനെ മേടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ ആ മുടക്ക് കാശ് ആരും കണക്ക് കൂട്ടില്ല. അന്നേരം കിട്ടുന്ന ആ പാലിൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണ് പറയുന്നത് ലാഭകരമായിട്ട് ഓടിക്കുന്നു എന്ന് പറഞ്ഞു. ഈ അതിന് വേണ്ടുന്ന ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ആരും ചിന്തിക്കുകയില്ല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ ഇതിൻ്റെ ചികിത്സ. ഒരുമാതിരിപ്പെട്ട ഒന്നും ഒരു യാതൊരുവിധ ഐഡിയ ഇല്ലാത്തൊരു കാര്യമാണ്. അതായത് ഒരു ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണതൊന്ന് മാനേജ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത കർഷകരാണ് ഏറ്റവും കൂടുതലും ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു 1-2 പശുക്കളുള്ളവരുടെ കാര്യം പോട്ടെ, കൂടുതലായിട്ട് പശുക്കൾ ഒരു 5-ഓ 10 പശുക്കളെ വളർത്തുന്നവർ അത്യാവശ്യം അതിന് വേണ്ടുന്ന ഫസ്റ്റ് എയ്ഡായിട്ടോ ഒന്ന് ഡിവോമിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ട ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുക്കേണ്ടി വരുമെങ്കിലോ ഒക്കെ അതിനുള്ള ഒരു അറിവെങ്കിലും നേടിയിരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഇവിടുത്തെയൊക്കെ അവസ്ഥ പറയാം. ഇപ്പം രാവിലെ 10 മണിക്ക് ഡ്യൂട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ 2 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള ഡോക്ടേഴ്സൊക്കെ. ഇവിടെ തൊട്ടടുത്തുള്ള ആൾക്കാർ പോലുമല്ല. ഒരു വൈകുന്നേരം ഒരു രാത്രിയിൽ ഒരു പശുവിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഇൻട്രാമസ്കുലറായിട്ടൊരു ഇഞ്ചക്ഷൻ എടുക്കേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പോലും അതിനുള്ളൊരു സാധ്യതയില്ല. ആ ഡോക്ടറെ ഒന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ അറിയാമല്ലോ ഹൈ റേഞ്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാലോ. ഇപ്പോൾ ഇവിടെ രാത്രിയിൽ ഒരു വണ്ടിയായിട്ട് പോയി ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. തന്നെയല്ല അങ്ങനെ വരുമ്പോഴത്തേക്കും ആ പശു ചിലപ്പം മിച്ചം കാണില്ല. എന്നാൽ നിസ്സാരം ഒരു മരുന്ന് കൊടുക്കാനുള്ള ഒരു അറിവുണ്ടെങ്കിൽ, ഒരു അറിയാവുന്ന ഒരു ഡോക്ടറെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് റിക്കവർ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് ഏകദേശം കർഷകരൊന്ന് മനസ്സിലാക്കിയിരിക്കുക, മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ തൊഴുത്തിൽ വരുന്ന പ്രശ്നങ്ങൾ എന്താണ്, നമ്മുടെ പശുവിന് ചെന പിടിക്കാത്തതിൻ്റെ കാരണം എന്താണ്, എന്തെങ്കിലും ഒരു അസുഖം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങൾ കുറേയൊക്കെ മനസ്സിലാക്കിയിരിക്കും. അത്യാവശ്യം ഒരു ചെറിയൊരു ഇഞ്ചക്ഷനെങ്കിലും എടുക്കാനുള്ള ഒരു അറിവ് കർഷകർക്ക് ഉണ്ടായിരിക്കുക. ഇഷ്ടംപോലെ എന്നെയും പലരും വിളിക്കാറുണ്ട് ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. ചിലപ്പോൾ നട്ടപാതിരാത്രിക്കൊക്കെ ആയിരിക്കും പശു ഇങ്ങനെ വന്ന് ഒരു ദഹനക്കേടോ ഒരു അകിട് വീക്കോ ഒന്നും കണ്ടു കഴിഞ്ഞാൽ ഇന്നും തിരിച്ചറിയാൻ മേലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ മറ്റ് ചെറിയ മരുന്നുകളുടെ പുറകെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ മാനേജ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഉടമസ്ഥൻ മെനക്കെടുന്നതിന് അനുസരിച്ചിരിക്കും ഇത്. ഉടമസ്ഥൻ പണിയെടുക്കണമെന്നല്ല പറഞ്ഞത്, ഉടമസ്ഥൻ എത്രത്തോളം ഫാമിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നോ അതിനനുസരിച്ചിരിക്കും ആ ഫാം വിജയിച്ച് പോകുന്നത്. അല്ല ജോലിക്കാരെ മാത്രം ഏൽപ്പിച്ചുകൊണ്ടൊന്നും ഇത് ഒരു ഇതിൽ പോകത്തില്ല. അല്ല അത്ര ഒരു ആത്മാർത്ഥതയുള്ള ജോലിക്കാരായിരിക്കണം, എന്നാലേ നടക്കത്തുള്ളൂ.